അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്നുള്ളത് യുവ താരങ്ങൾ ഉൾപ്പെടെ നേതൃനിരയിലേക്ക് എത്തി പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ പൃഥ്വിരാജ് അടക്കം വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങളും അത് തന്നെയാണ്. അതൊക്കെ തന്നെ അമ്മയ്ക്ക് തിരിച്ചടിയായിരുന്ന തോന്നലൊക്കെ തന്നെ ഇതൊരു കൂട്ടരാജിയിലേക്ക് നയിച്ചിട്ടുണ്ടാവില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, തിരിച്ചടി തിരിച്ചടി എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്നത് ഒരു, ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, കുറെ സാധുക്കളായ മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായൊരു സംഘടനയാണ്. അല്ലാതെ സിനിമയുടെ ആധികാരികമായ കാര്യങ്ങൾ അഭിപ്രായം പറയാനുള്ളൊരു സംഘടനയല്ല. ഒരു സാധാരണ ഒരു ചാരിറ്റി സൊസൈറ്റിയാണ് AMMA Association. ഇതിനകത്ത് പിന്നെ സമ്പന്നതയുടെ ഒരു സംഭവവും സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ കൂടിച്ചേരുമ്പോഴാണ് വേറൊരു തരം മുഖം ഇതിന് വരുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് തിരിച്ചടി പറ്റിയോ അല്ലെങ്കിൽ അമ്മ നിലപാടെടുക്കാൻ താമസിച്ചോ എന്നുള്ളതല്ല. കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ചർച്ചയ്ക്ക് തയ്യാറാകണം. ചർച്ചയ്ക്ക് തയ്യാറാകാൻ എടുത്തൊരു സമയത്തിന്റെ ഒരു ലാപ്സ് ഉണ്ട്. അതെന്താണ് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായി അമ്മ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് ആ സ്ത്രീകളോട് കുറ്റാരോപിതരായ ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അമ്മ നിങ്ങളുടെ കൂടെയാണ് എന്ന് അമ്മ പറയലായിരുന്നു ഇച്ചിരി കൂടെ അതിനൊരു അന്തസ്സും അഭികാമ്യവുമായിരുന്നത് അതായിരുന്നു. അങ്ങനെ അല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാള് വളരെ സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യനാണ്. ഞാൻ പറയാം, ഇപ്രാവശ്യത്തെ അമ്മയുടെ ആ വാർഷിക യോഗത്തിന് അദ്ദേഹം വന്നത് ഗുജറാത്തിൽ നിന്നാണ്. ആ ഗുജറാത്തിൽ നിന്ന് അദ്ദേഹം വന്നത് സ്വന്തം ചെലവില് ഹെലികോപ്റ്റർ പിടിച്ചാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഈ സംഘടനയോട് എത്ര ഇഷ്ടമുള്ള ഉണ്ടാവും. ഒരു വാക്ക്, ഒരു ചുമ്മാ ഒരു കത്തെഴുതി വെച്ചാൽ മതി. എനിക്ക് ഷൂട്ടിങ്ങിന്റെ തിരക്കായിട്ട് ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, നമുക്ക് അടുത്ത മീറ്റിംഗിൽ കാണാം എന്നൊരു കത്തെഴുതി വെച്ചാൽ മതി. നേരെ മറിച്ച് ഇത്രയും റിസ്ക് എടുത്ത് ഹെലികോപ്റ്ററിനകത്ത് ഗുജറാത്തിൽ നിന്ന് ഇവിടെ വരെ വരിക എന്ന് പറഞ്ഞാൽ ഈ സംഘടനയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു മാഹാത്മ്യമാണ്. പക്ഷെ ഈ കൂട്ടരാജി എന്താണ് എന്നെനിക്ക് അറിയില്ല. വരട്ടെ, ശേഷിയുള്ളവരെല്ലാവരും വരട്ടെ. കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന്, അമ്മ അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കണമെന്നോ അല്ലെങ്കിൽ അത്തരം ഒരു പദവിയിലേക്ക് വരണമെന്നോ ഒന്നും ആഗ്രഹം ഉണ്ടായിട്ട് മത്സരിച്ച ഒരാളല്ല ഞാൻ. ജനാധിപത്യ വ്യവസ്ഥിതിയിലൂടെ കൃത്യമായി, അതായത് സിദ്ദിഖേട്ടനായാലും ബാബുരായേട്ടനായാലും ഞാനായാലും അതുപോലെ മത്സരിക്കുന്ന എല്ലാവരും എല്ലാ അംഗങ്ങളെയും വിളിച്ചിട്ട് വോട്ട് ചോദിച്ച് അവരുടെ അഭിപ്രായങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജനാധിപത്യ രീതി മുന്നോട്ട് പോയാൽ മതി. വൺ സൈഡ് വാക്ക് ഓവർ കിട്ടിപ്പോയാൽ അവരവരുടെ തോന്നിയവാസം പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഈ അമ്മയെ കൊണ്ട് അപകടത്തിൽ ചാടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എലക്ഷൻ എന്ന് പറയുന്ന കാര്യത്തെ ഞാൻ വളരെ ശക്തമാക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി പുറപ്പെട്ടത്. ഉണ്ടായാൽ വളരെ നന്ന്. കാര്യം തറവാടിന്റെ കാര്യം അങ്ങനെയല്ല. ഇതിനകത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിലൊരു 50% മുതിർന്ന ആൾക്കാരും പിന്നെ ഇത് മുതിർന്ന ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം പണിയെടുക്കാനായിട്ട് ഒരു 50% ചെറുപ്പക്കാരും എന്ന രീതിയിൽ നടന്നുപോയാൽ ഒരു നല്ല തറവാടായിട്ട് ഈ അമ്മ മുന്നോട്ട് പോകാൻ സാധിക്കും.
50% വനിതകൾ, ഇപ്പൊ വനിതകൾക്ക് സംവരണമുണ്ടായി. വനിതകൾ ഇത് എത്രമാത്രം ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട്, എത്ര കമ്മിറ്റികൾ കൃത്യമായി വരുന്നുണ്ട്, അമ്മ അസോസിയേഷന്റെ പ്രവർത്തനം എത്ര പേര് വരുന്നുണ്ട് എന്നുള്ളത് ഈ അടുത്തിട തൊട്ടാണ് അമ്മയെക്കുറിച്ച് എല്ലാവരും കൃത്യമായി ചിന്തിച്ചു തുടങ്ങിയത്. അതിന് മുമ്പ് വരെ നമ്മൾ വനിതാ പ്രാതിനിധ്യം എന്ന് പറഞ്ഞ് വെക്കും, പലരും വരാതെയായി. അങ്ങനെയാണ് വനിതാ പ്രാതിനിധ്യത്തിന് വേണ്ടി പിന്നെ ആരും ശബ്ദിക്കാതിരുന്നത്. പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 50 അല്ല 100% വനിതകൾ വന്നാലും ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുക്കു പരമേശ്വരൻ എന്ന് പറയുന്ന വ്യക്തിയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നമ്മൾ മത്സരിപ്പിക്കാൻ കാരണമായത്. ഇത് ഞാനൊരു കാര്യം പറയാം. ഇതൊരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ അമ്മ അസോസിയേഷന്റെ തലപ്പത്ത് നിന്ന് ഒരാൾ മാറി നിൽക്കണം. മറിച്ച് നമ്മുടെ ഒരു ജനാധിപത്യ സമ്പ്രദായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തെ മാറി നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ജനാധിപത്യ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റാണ് അത്തരം കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടത്. ഒരു സാംസ്കാരിക സംഘടനയുടെ തലപ്പത്തുനിന്ന് മാറി നിൽക്കാൻ സാംസ്കാരിക പ്രവർത്തനം എന്ന നിലയിൽ നമുക്ക് പറയാനാവും. അവസരം കിട്ടുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞത് എന്താ പറയാ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്നും മാധ്യമങ്ങൾ കൃത്യമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുക എന്നൊരു പദവിയല്ല ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. എന്നും മാധ്യമങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. കാര്യം ആ ഇടതുപക്ഷത്തിൽ നിന്ന് ശക്തമായ ഒരു ജനക്ഷേമപരമായ ഒരു ഭരണം എന്നും സാധാരണക്കാർക്ക് ലഭിക്കും എന്ന ഉത്തമ ബോധ്യം മാധ്യമത്തിനുള്ളത് കൊണ്ട് എന്നും ആ ഭരണത്തെ സാഗൂതം നിരീക്ഷിക്കാൻ മാധ്യമങ്ങൾ ഒരു ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെതായ ഉത്തരവാദിത്തം ഭരണകർത്താക്കളും ഏറ്റെടുക്കുന്നുണ്ട്. അതിന് മാധ്യമങ്ങളോട് ഞാൻ നന്ദി പറയുന്നുണ്ട്. അല്ല, എല്ലാവരുടെയും കാര്യത്തിൽ ആരോപണ വിധേയരായ എല്ലാവരുടെയും കാര്യത്തിൽ എന്റെ അഭിപ്രായം അതുതന്നെയാണ്. മാറി നിന്ന് അഗ്നിശുദ്ധി വരുത്തുക എന്ന് പറയുന്നൊരു പ്രക്രിയ എല്ലാ മേഖലയിലും വരണം. എല്ലാ മേഖലയിലും അത്തരം ആരോപണ വിധേയരായവരെല്ലാവരും മാറി നിൽക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.